നിങ്ങൾക്കെല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു ചോദ്യോത്തര രീതിയിലുള്ള വേദപഠനമാണ്. വിവാഹത്തെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ്. എന്നോടൊപ്പം ചേരുന്നത് ഷാജി ഉമ്മൻ ബ്രദറാണ്.
വിവാഹത്തിന് മുൻപുള്ള ശാരീരിക അടുപ്പത്തിൻ്റെ ഒരു ഉചിതമായ അളവെന്താണ്?
വിവാഹത്തിന് മുമ്പ് നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്ത പോലെ ഒരു കണക്ഷനും ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. Really they are strangers, they are acquainted. പക്ഷേ അവർക്ക് അവകാശങ്ങളൊന്നുമില്ല. ഒരാളുടെ ശരീരത്തിന്മേലോ മനസ്സിന്മേലോ ഒരു ഞാൻ നിൻ്റെയാണ് നീ എൻ്റെ ആണെന്നും പറയാൻ പറ്റത്തില്ല. കാരണം അത് വിവാഹത്തിൻ്റെ ആ പോയിന്റിലാണ് അത് സംഭവിക്കുന്നത്. ഞാൻ നിന്നെ ഭാര്യയെ സ്വീകരിക്കുന്നു, ഞാൻ നിന്നെ ഭർത്താവായി സ്വീകരിക്കുന്നു. അപ്പോൾ അതുവരെയും ഇവർക്ക് യാതൊരു ഒരു നോർമൽ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലിലുള്ള എന്ത് കോണ്ടാക്റ്റ് സാധിക്കുമോ അത്രയും മാത്രമേ ഇവർ തമ്മിലും അങ്ങേയറ്റം സാധിക്കുകയുള്ളൂ. അതായത് ഫിസിക്കൽ കോണ്ടാക്റ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം മൈൻഡ് തന്നെയാണെങ്കിലും they should remain brahmacharis until the day they marry. ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സൺഡേ സ്കൂളിൻ്റെ മെറ്റീരിയൽ എടുത്ത് നോക്കിയപ്പോൾ വേറൊരു സഭയുടെ, ഒരു എസ്റ്റാബ്ലിഷ്ഡ് സഭയുടെ സൺഡേ സ്കൂളിൻ്റെ പുസ്തകം എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത് വിവാഹത്തിന് ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അതുവരെയും അൺടച്ച്ഡ് എന്നുള്ളതാണ്. അതായത് ബ്രഹ്മചാരി until the day of marriage. ഇപ്പോൾ എത്ര അടുപ്പം എന്ന് പറഞ്ഞാലും ആ physical proximity is not permitted before marriage എന്നുള്ളതാണ്. ഞങ്ങൾ എന്തായാലും കല്യാണം കഴിക്കാൻ പോവല്ലേ എന്നൊരു ഒരാൾ ചിന്തിക്കാൻ പാടില്ല. കാരണം അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ കല്യാണം എന്ന് പറയുന്നതിനൊരു വാലിഡിറ്റി ഇല്ല. ഇപ്പോൾ പലപ്പോഴും നമ്മൾ നേരത്തെ തന്നെ എന്താ ഭയങ്കര അടുപ്പമായിട്ട് ചിലപ്പോൾ ഒന്നിച്ച് ജീവിക്കുക വരെ ചെയ്തിട്ട് അവസാനം വിവാഹം കഴിക്കാൻ സഭയെ സമീപിക്കുന്ന സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അതിൽ വലിയ കാര്യമില്ല. അതങ്ങനെ ആയി പോകുന്നവരുണ്ടാകാം. പക്ഷേ നമ്മളങ്ങനല്ലല്ലോ ചിന്തിക്കുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ നമ്മൾ പറയുമ്പോൾ എപ്പോഴും പറയുന്നത് നിങ്ങൾ വിവാഹം വരെയും യാതൊരു ശാരീരിക അടുപ്പവും പാടില്ല എന്ന് തന്നെയാണ്. അപ്പം മനസ്സുകൊണ്ട് പോലും നമ്മൾ സംസാരത്തിൽ പോലും ആ നിയന്ത്രണവും എന്താ ദൈവികമായ നിയന്ത്രണം ഉണ്ടാകണം. അതൊരു ലൈംഗികമായ ആസക്തിയിലോട്ട് ഡെവലപ്പ് ചെയ്യാതെ തന്നെ സംസാരിക്കണം എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം വേറൊരാളുടെ ശരീരത്തിന്മേൽ അവകാശമില്ലാത്ത ഒരു കാലമാണത്. അപ്പോൾ അതങ്ങനെ തന്നെ വേണം. എങ്കിലേ ആ വിവാഹത്തിന് അതിൻ്റേതായൊരു മാധുര്യം ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റേതായൊരു ഇമ്പോർട്ടൻസ് ഉണ്ടാവുകയുള്ളൂ. അപ്പം വിശ്വാസികളായ വധൂവരന്മാർ വിവാഹ നിശ്ചയം കഴിഞ്ഞാലും വിവാഹം കഴിക്കാത്തവരെ പോലെ തന്നെ കാത്തിരിക്കണം എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
മറ്റു മതവിശ്വാസങ്ങളിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്നവരുടെ വിവാഹങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് ബൈബിൾ പറയുന്നത്?
ഇപ്പോൾ പഴയ നിയമത്തിലെ ഒരു ജാതി എന്ന് പറയുന്നത് വളരെ പ്രധാനമായിരുന്നു. എന്നാൽ പോലും യഹൂദൻ ആയിട്ടൊരാൾക്ക് മാറാൻ പറ്റുമായിരുന്നു. യഹൂദനായിട്ട്, അതായത് യഹൂദ ആ വിശ്വാസം, ഇസ്രായേലിൻ്റെ വിശ്വാസത്തിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഒരു പുറജാതിക്കാരൻ വന്നു കഴിഞ്ഞാൽ അയാളെ വിശ്വാസിയായിട്ട് തന്നെയാണ് പരിഗണിക്കേണ്ടിയിരുന്നത്. അങ്ങനെ തന്നെയാണ് നിയമവും. ഇപ്പോൾ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരെ, ഇപ്പോൾ രൂത്തിനെ ആയാലും ഒരു വിശ്വാസിയായിട്ട് തന്നെയാണ് അകത്തേക്ക് സ്വീകരിക്കുന്നത്. അവരെ പിന്നെ പുറജാതിക്കാരി എന്ന് വിളിക്കുന്നില്ല. അത് യേശുവിൻ്റെ പോലും ഒരു അവകാശം, അതായത് ഒരു മാതൃത്വം അവിടെ അവകാശപ്പെടുന്നുണ്ട്. അതായത് എവിടെ നിന്ന് വന്നാലും once you are a Christian, നിങ്ങളൊരിക്കലും പൂർവ്വ ജാതിയെക്കുറിച്ച് അന്വേഷിക്കരുത്. കാരണം അങ്ങനെയൊന്നുമില്ല, അത് വിശ്വാസത്തിൻ്റെ ഭാഗമല്ല. ഇപ്പം കേരളത്തിൽ തന്നെ, ഇത് ഇന്ത്യയിൽ തന്നെ അധകൃത വിഭാഗങ്ങൾക്ക്, അതായത് ദലിത് വിഭാഗങ്ങൾക്ക് സംവരണമുണ്ട്. പക്ഷേ ക്രിസ്ത്യാനിയായാൽ പിന്നെ സംവരണം കിട്ടത്തില്ല. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഞങ്ങൾക്കും സംവരണം വേണമെന്ന് പറയുമ്പം ഗവൺമെൻറ് പറയുന്നത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ കാസ്റ്റ് ഇല്ലാതെ എങ്ങനെയാണ് സംവരണം തത്വം നടപ്പാക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ ആ കാസ്റ്റ് ഒരു ബ്രേക്ക് ചെയ്തെന്നാണ് എൻ്റെ അർത്ഥം. അങ്ങനെയാണ് ഗവൺമെൻറ് അസ്യൂം ചെയ്യുന്നത്. പക്ഷെ നമ്മളറിയാതെ ഇതിനകത്ത് കിടക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് വന്നാലും ഈ ജാതി തീരുന്നില്ലെന്നുള്ളതാണ്. അത് അവരിപ്പോഴും അനുഭവിക്കുന്നു, ആ വിവേചനം ഇപ്പോഴും അനുഭവിക്കുന്നുള്ളത് ഗവൺമെൻറ്റിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. കാരണം ഹൈന്ദവ വിശ്വാസത്തിലായിരുന്നപ്പോൾ അവർക്കത് ബോധ്യപ്പെടുത്താമായിരുന്നു, അവിടെ ഒരു ഓപ്പൺനെസ് ഉള്ളതുകൊണ്ട്. എന്നാൽ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഞങ്ങൾ വിവേചനം നേരിടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് അവർ പറയുന്നതിൻ്റെ കുഴപ്പമാണ്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ്,
അതെ അതെ.
അല്ലെങ്കിൽ നിങ്ങൾ പരാതി പറയുന്നത് ശരിയല്ല, ദൈവത്തോട് പറഞ്ഞാൽ പോരെ, ഇങ്ങനെയൊക്കെ പറഞ്ഞതിനെ പ്രസ് എന്ന് പറഞ്ഞ് നിസ്സാരമാക്കി കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഇവരുടെ വേദനകളെക്കുറിച്ച്, അതായത് അല്ലെങ്കിൽ അവഗണനയെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വരേണ്യവർഗമെന്ന് അഭിമാനിക്കുന്നവരുടെ ശത്രുക്കളായിട്ട് അവർ മാറുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു വിവേചനം തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളതിനെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററിയും ചെയ്തിട്ടുണ്ട്. ആ വിവേചനം നിലനിൽക്കുന്നു എന്നുള്ളത് അത് പരിഹരിക്കാൻ ഇനി അടുത്ത തലമുറയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം വിവാഹം നടക്കുമ്പോൾ ദൈവം അങ്ങനെ കാണിക്കുന്നുവെങ്കിൽ ഇപ്പം എല്ലാവർക്കും പോയി അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പ്രസംഗം പറഞ്ഞതിനെ തുടർന്ന് ആളുകൾ പലരും പറഞ്ഞ് എല്ലാവരും നിർബന്ധമായിട്ടും എന്താ മറ്റ് ജാതിയിൽ നിന്നുള്ളവരെ കല്യാണം കഴിക്കണം, അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ദൈവത്തിന് ഏത് ജാതിയിലുള്ളവരെ കാണിച്ചു തരാം, സ്വന്തം ജാതിയിൽ നിന്നും കാണിക്കാം, എവിടെ നിന്ന് വേണമെങ്കിലും അത് ദൈവം കാണിച്ചു തരുന്ന പോലെയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം പോലെയാണ്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നത് പോലെയാണ്. പക്ഷേ ജാതിയുടെ പേരിൽ ഇഷ്ടപ്പെടാതിരിക്കരുത്.
ജാതിയുടെ പേരിൽ അവഗണിക്കപ്പെടരുത്. കാരണം അവരെല്ലാവരും ഒരേ വിശ്വാസത്താലും പ്രത്യാശയാലും വിളിക്കപ്പെട്ടവരാണ്. ഒരേ കർത്താവ് അവരുടെ തലയായിരിക്കുന്നു. അതുകൊണ്ട് അവർ ഒരാളും ക്രിസ്ത്യാനിയായ ശേഷം അവരുടെ പൂർവ്വജാതിയെക്കുറിച്ച് സംസാരിക്കുന്നതോ പൂർവ്വജാതിയെക്കുറിച്ച് ചോദിക്കുന്നതോ യേശു ക്രിസ്തുവിൻ്റെ രക്തം നമ്മെ യുണൈറ്റ് ചെയ്ത് ഒന്നാക്കിയ ആ യേശുവിൻ്റെ ആത്മാവിനെതിരെയുള്ള പാപമാണ്. നമ്മളെല്ലാം ഏക ശരീരമാകുമാറ്, യഹൂദനെന്നുമില്ല യവനനെന്നുമില്ല, എല്ലാവരും ഏക ശരീരമാകുമാറ് പരിശുദ്ധാത്മാവിനാൽ നമ്മെ സ്നാനപ്പെടുത്തിയിരിക്കുന്നു, യോജിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന് വന്ന ശേഷം വീണ്ടും നമ്മൾ ബാക്ക്ഗ്രൗണ്ട്സ് നോക്കിയിട്ട് അവരതാ ഇവരിതാ എന്ന് പറയുമ്പോൾ നമ്മൾ we are sinning against the work of the Holy Spirit. അപ്പോൾ ഇതിൻ്റെ ഗൗരവം പലർക്കും മനസ്സിലാകുന്നില്ല. പലരും ചോദിക്കുക, നിങ്ങളുടെ മക്കളെങ്ങനെ കെട്ടിക്കും, ഞാൻ തന്നെ അങ്ങനെ കല്യാണം കഴിച്ച ആളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇത് ഈ ഹൈന്ദവരുടെ ഇടയിൽ ലോ കാസ്റ്റ് ഹൈ കാസ്റ്റ് പോലും അല്ല ഇവിടുത്തെ പ്രശ്നം. ഹൈന്ദവരുടെ ഇടയിലെ ഹൈ കാസ്റ്റ് എന്ന് പോലും ഇവർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. ജാതി വ്യവസ്ഥ എന്നുള്ളതിനേക്കാളും വേറൊരു മതവിഭാഗത്തിൽ നിന്ന് വന്നവരെ അവഗണിക്കുന്നുള്ളതാണ്. അവരിപ്പോൾ ഹൈ കാസ്റ്റ് ആയാൽ പോലും അവഗണിക്കുന്നു. അതൊരു പ്രത്യേക മതവിഭാഗമായി നിലനിൽക്കാനുള്ള ഞങ്ങളുടെ റേഷ്യൽ പ്യൂരിറ്റി കാത്തു സൂക്ഷിക്കാനൊക്കെയുള്ള ത്വരയായിരിക്കാം. പിന്നെ അതിൻ്റെ കൂടെ എന്താ, കർത്താവ് ഇത് തേച്ച് കഴുകി കളഞ്ഞാലും ഞാനിത് കളയുകയില്ല, എൻ്റെ അപ്പൻ്റെ പാരമ്പര്യം കളയുകയില്ലെന്ന് പറയുന്ന ആ പിടിവാശികൾ. പിന്നെ അത് കൂടാതെ വിവാഹത്തെക്കുറിച്ചുള്ള തെറ്റായ സങ്കല്പങ്ങൾ. വിവാഹമെന്ന് പറയുന്ന രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. അപ്പോൾ എന്നോടൊരാൾ പറഞ്ഞത്, നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പം നമ്മുടെ ഇവരുടെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പം നമ്മുടെ ബന്ധക്കാരും സ്വന്തക്കാരും ഇവരുടെ ബന്ധക്കാരും സ്വന്തക്കാരും ഒക്കെ ഇടപെടുമ്പം ആകെ ഒരു അസ്വസ്ഥതയാകും. അവരൊന്നും നമ്മളെപ്പോലെ അല്ല ഇരിക്കുന്നത്. ഇതൊക്കെ എൻ്റെ ഒരു ബന്ധു പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി, ഇത് ഒട്ടും കർത്താവിൻ്റെ ഡെലിവറൻസ് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ല, ഒട്ടും അത് മനസ്സിലായിട്ടില്ല. വിവാഹം എന്ന് പറയുന്നത് കർത്താവ് ഒരു പുതിയ കുടുംബം സൃഷ്ടിക്കാനുള്ള കർത്താവിൻ്റെ പ്ലാനാണ്. ഇത് പുതിയ നിയമമാണ്. ഒരു ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാക്കുന്ന പരിപാടിയല്ല. ഇത് ഒരു ശരീരമാകുമാറ് അപ്പനെ അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേർന്ന് ഒരു പുതിയ കുടുംബം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഇത് അപ്പുറത്തും ഇപ്പുറത്തെയും കുടുംബങ്ങൾക്ക് സോഷ്യൽ ഇൻ്റർകോഴ്സ് നടത്താനും അവർക്ക് സമ്പത്തുണ്ടാക്കാനും അല്ലെങ്കിൽ അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കാനൊരു പരിപാടിയല്ല വിവാഹം എന്ന് പറയുന്നത്. അങ്ങനെ വിവാഹം കഴിച്ച ആളാണ് ശലോമോൻ. രാജ്യം വലുതാക്കാനും എന്താ ഡിപ്ലോമാറ്റിക് കല്യാണങ്ങൾ അതൊക്കെ വലിയ അബദ്ധമായിട്ട് മാറി നമുക്കറിയാം. അപ്പോൾ ഈ ഡിപ്ലോമാറ്റിക് കല്യാണങ്ങൾക്ക് പകരം ദൈവത്തിൻ്റെ നിയോഗം വരുമ്പോൾ അത് ഏത് ജാതി ഏത് മതമാണെന്ന് നോക്കാതെ ദൈവഹിതമാണോ, കോമ്പാറ്റബിളാണോ, ക്യാരക്ടർ എങ്ങനെയുണ്ട്, ബോൺ അഗെയിൻ ആണോ, അതായത് കോമ്പാറ്റബിലിറ്റി ബേസിക്കലി ഉദ്ദേശിക്കുന്നത്. ഇത് മാത്രം അന്വേഷിക്കണം, വേറൊന്നും അന്വേഷിക്കാൻ പാടില്ല. അപ്പോൾ പഴയ തലമുറയെ സമ്മതിക്കുന്നില്ലെങ്കിൽ പുതിയ തലമുറ അതിനെതിരെ നിൽക്കുക തന്നെ വേണം.
കാരണം അതല്ലാതെ ഇത് പോവുകയില്ല. നമ്മൾ മാറ്റുക എന്ന് പറയുന്നത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. മാറുന്നില്ലെങ്കിൽ, പണ്ട് കുമാരനാശാൻ പറഞ്ഞ പോലെ, നമ്മൾ മാറിയില്ലെങ്കിൽ ഈ മാറ്റം നമ്മളെ മാറ്റിക്കളയും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു മതവിഭാഗങ്ങളിൽ നിന്ന് വന്നവർക്ക് ഒരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല. അവരെ വേറൊരു തരത്തിലും അകറ്റി നിർത്താനും പാടില്ല. എല്ലാവരും ഒരുപോലെയാണ്. എവിടെ നിന്ന് വേണമെങ്കിലും കല്യാണം ആലോചിക്കാം. എന്നോടൊരു ആൻറ്റി, ഒരു സഹോദരി പറഞ്ഞതാണ്, ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഈ കല്യാണം ആലോചിച്ചു. അവരാദ്യം വിചാരിച്ചിരുന്നത് അവർ വേറൊരു മതവിഭാഗത്തിലുള്ള ആൾക്ക്, അല്ല വിശ്വാസ വിഭാഗത്തിൽ, പെന്തക്കോസ്തുകാരല്ല. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത്, ഒരു ഹൈന്ദവ മാർഗത്തിൽ നിന്നൊരു പെൺകുട്ടിയുണ്ട്, വിവാഹം ഞങ്ങൾ ഒത്തിരി ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത്, ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഹൈന്ദവ മാർഗം ഒറ്റയ്ക്ക് വന്ന ആളല്ലേ, ഭയങ്കര കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് വന്നതാണല്ലോ, അപ്പം ഇങ്ങനൊരു പെൺകുട്ടിയെ കിട്ടാൻ വേണ്ടി ഇവിടെ ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ പിന്നെ മനസ്സിലായത് അങ്ങനെയല്ല ഇവിടുത്തെ പരിപാടികളെന്ന് മനസ്സിലായെന്ന് ആ സിസ്റ്ററിനോട് പറഞ്ഞു. അങ്ങനെയുള്ളവരാർക്കും വേണ്ട, ഒറ്റയ്ക്ക് വരുന്നവരെ, ഒറ്റയ്ക്ക് വരുന്നവരാർക്കും വേണ്ട എന്നുള്ളതാണ്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ ആലോചിച്ച പോലെ ആൾക്കാർ ഒറ്റയ്ക്ക് വരുന്നവരെന്ന് പറഞ്ഞാൽ ഭയങ്കര കമ്മിറ്റ്മെൻ്റ് ഉള്ളവരെന്നിട്ട് ചെയ്തത്. ഇന്നങ്ങനെയല്ല. ഇന്ന് ഒറ്റയ്ക്ക് വന്നാൽ ആ കുടുംബത്തിൻ്റെ സപ്പോർട്ട് അതാണ്, അത് കിട്ടുകയല്ലായിരുന്നു. അപ്പോൾ ദൈവം ഒരാൾ ഒറ്റയ്ക്കൊരു കുടുംബത്തെ രക്ഷിച്ചാൽ മിക്കവാറും അവർ ജീവിതകാലം മുഴുവൻ കല്യാണം കഴിക്കാതെ ഇരിക്കാനേ പറ്റില്ലായിരുന്നു. കാരണം എല്ലാവർക്കും അമ്മായിപ്പനും അമ്മായിമ്മയും പിള്ളേരൊക്കെ വേണം. അപ്പോൾ നമ്മളൊരു ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കർത്താവിനെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം ഞങ്ങളുടെ സഭയിലുള്ള സഹോദരങ്ങൾക്ക് ഞങ്ങൾ മക്കൾക്ക് ഞങ്ങൾ മാതാപിതാക്കളെ പോലെയാണ്, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ഞങ്ങൾ സഹോദരങ്ങളെ പോലെയാണ്. അപ്പോൾ ഇതിനകത്ത് ജാതി മതം വ്യവസ്ഥകളെല്ലാം ഇല്ലാതാകുന്ന ഒരു ക്രിസ്തുവിൽ ഒന്നാകുന്ന ആ ഒരു യൂണിറ്റി ആത്മാവ് നമ്മുടെ ഇടയിൽ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്.
സോളമന് 1000 ഭാര്യമാരെയും വെപ്പാട്ടികളെയും ദൈവം അനുവദിച്ചിട്ടുണ്ട്. ബഹുഭാര്യത്വം ദൈവം അല്ല ബൈബിൾ പിന്തുണയ്ക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. ഈ രാജാവ് വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ ദൈവം പറഞ്ഞായിരുന്നു ഇത് നിങ്ങൾ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. കാരണം രാജാവിന് ഈ പ്രജകളുടെ മേലുള്ള അധികാരം, അത് ദൈവത്തിന് അങ്ങനെ ഒരു രാജാവ് വരണമെന്നുള്ള ദൈവത്തിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു പ്ലാനിങ്ങിൻ്റെ, ദൈവത്തിൻ്റെ പ്ലാനാണ് എല്ലാം നടക്കുന്നതെങ്കിലും ദൈവത്തിൻ്റെ മോറൽ വില്ലിനകത്ത് അങ്ങനെ ഒരു രാജാവ് ഭരിക്കേണ്ട ഒരു ജനമല്ല ഇസ്രായേൽ. അപ്പോൾ രാജാവിൻ്റെ അധികാരങ്ങളിലാണ് ഇതെല്ലാം വരുന്നത്. നമുക്ക് തന്നെ അറിയാം, 1000 ഭാര്യ ഒരാൾക്കുണ്ടാകുമെന്ന് പറഞ്ഞാൽ it's not practical. ഒരാൾക്ക് 1000 ഭാര്യമാരുണ്ടെന്ന് വലിയൊരു ക്രൗഡ്, ഒരു ചർച്ചിൽ വരുന്ന 30-40 പേരല്ലേ, 1000 പേര് വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഒരു സ്നേഹവിരുന്ന് കൊടുക്കണമെങ്കിൽ 1000 പേർക്ക് ഫുഡ് കൊടുക്കും. പക്ഷെ അന്നത്തെ കാലത്ത് ഈ വിവാഹമെന്ന് പറയുന്നത് ഒരു ഇന്നത്തെ പോലെ, അതായത് യേശുക്രിസ്തു വെളിപ്പെടുത്തി തന്നതുപോലെ ഒരു വൈകാരികമായ അല്ലെങ്കിൽ ഞാൻ നിൻ്റേത് നീ എൻ്റേതെന്ന് അങ്ങനെയുള്ളൊരു യൂണിറ്റി അല്ല.
അതൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കർത്താവ് പിന്നെ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട് പുതിയ നിയമത്തിൽ, ആദിയിൽ അങ്ങനെ അല്ലായിരുന്നു. ഇവിടെ പിന്നീടാണ് ഇങ്ങനെയുള്ള നിയമങ്ങൾ മനുഷ്യൻ്റെ പാപം കൊണ്ട് വന്നതാണ്. ആദിയിൽ ദൈവം സൃഷ്ടിച്ചപ്പോൾ ഒരു മനുഷ്യന് ഒരു സ്ത്രീ, അങ്ങനെയാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ദൈവം ഒത്തിരി കാര്യങ്ങൾ അനുവദിച്ച് പോട്ടെ എന്ന് വെക്കുന്നതാണ്. കാരണം അങ്ങനെയാണ് ഈ മനുഷ്യൻ്റെ സ്വഭാവം. അപ്പോൾ എല്ലാ കാര്യത്തിനും റെസ്ട്രിക്ഷൻ ഒന്നാം ദിവസം തൊട്ട് തുടങ്ങുന്നില്ല. ക്രിസ്തുവിലൂടെയാണ് ദൈവത്തിൻ്റെ യഥാർത്ഥ ഹിതം വെളിപ്പെടുത്തുന്നത്. അതായത് വീണ്ടും ജനിച്ച ഒരാൾക്ക് മാത്രമേ ഹിതം മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറയുന്ന ഒരാൾക്കൊരു തുണ എന്നുള്ളതാണ്, ഒരു ഇണ എന്നുള്ളത്. അതാണ് ആദമിനൊരു ഹവ്വയെ മാത്രം, യേശുക്രിസ്തുവിനൊരു സഭ മാത്രം, ഒരു invisible church is the bridegroom of one bride. അത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്, സഭയും കർത്താവും എന്ന പോലെയാണ് ഒരു പുരുഷനും സ്ത്രീയുമെന്ന് വിവാഹിതരാകുമ്പോഴെന്ന് പുതിയ നിയമത്തിൽ അത് എടുത്തു പറയുന്നുണ്ട്. അതായത് പൗലോസ് പറയുന്നുണ്ട്, ഒരു ഭർത്താവിന് ഒരു ഭാര്യ ആയിരിക്കട്ടെ എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പുതിയ നിയമത്തിൽ വളരെ വ്യക്തമാണ്. അത് പഴയ നിയമത്തിലും നമ്മൾ ആ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ അത് വ്യക്തമാണ്. കാരണം കർത്താവ് സൃഷ്ടിക്കുമ്പോൾ ആ സൃഷ്ടിയിൽ തന്നെ അത് അടങ്ങിയിട്ടുണ്ട്, വീണ്ടെടുപ്പിലും അത് അടങ്ങിയിട്ടുണ്ട്. യേശുക്രിസ്തുവിന് ഒരു മണവാട്ടിയുള്ളൂ, അത് ഇൻവിസിബിൾ ചർച്ച് ഓഫ് ഗോഡ്. ആരെല്ലാം പുനരുത്ഥാനം ചെയ്ത് കർത്താവിൻ്റെ തേജസ്സോടെ എഴുന്നേൽക്കുമോ ആ ഒരു സംഘമാണ് കർത്താവിൻ്റെ മണവാട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഏക ഭാര്യ എന്ന് പറയുന്നത് ഓരോ പുരുഷനും ഭാര്യമാർ അല്ല, ഒരു ഭാര്യ, ഓരോ പുരുഷനും ഒരു ഭാര്യ. അത് അപ്പോൾ ചിലർ ഒരു ഒബ്ജക്ഷൻ ഉന്നയിക്കുന്നത് അധ്യക്ഷനായിരിക്കുന്നവൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം എന്ന് പറയുന്നത് കൊണ്ട് അധ്യക്ഷനാകാൻ ആഗ്രഹമില്ലെങ്കിൽ കൂടുതൽ ഭാര്യമാരാകാം എന്ന ചിന്തയുള്ളവരുണ്ട്. അവിടെ ഒരു വലിയ പ്രോബ്ലം ഉള്ളത്, അധ്യക്ഷനാകുന്നവൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണമെന്ന് പറയാൻ കാരണം അവൻ അവിടെ ഇവിടെയും കറങ്ങി നടക്കുന്നവനാകരുത്. കാരണം അന്നത്തെ മോറാലിറ്റി, പ്രത്യേകിച്ച് ചില സഭകൾ കൊരിന്ത് പട്ടണങ്ങളിലൊക്കെയുള്ള, ഇതിപ്പോൾ തിമോത്തിയോസിന് എഴുതിയ ലേഖനമാണ്, പക്ഷേ ആ ദേശത്ത് പല സ്ഥലത്തും ഈ ഇമ്മൊറാലിറ്റി എല്ലാ സമൂഹങ്ങളിലും ഉണ്ട്, ഇമ്മൊറാലിറ്റി ഉണ്ട്. ഇപ്പോൾ വിവാഹം ഒരാളെ കല്യാണം കഴിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ ഉപേക്ഷിച്ചു, മതിയായി, മടുത്തു, അടുത്തയാളെ. കാരണം ഒരു ഇമോഷണൽ ബോണ്ടിങ് ഇല്ല, അകപ്പേ ഉണ്ടാകുന്നില്ല. അപ്പോൾ ആ ഒരു ലൂസ് ആൻഡ് കാഷ്വലായിട്ട് മാരേജിനെടുക്കുന്നൊരു സാഹചര്യം. അപ്പോൾ വിശ്വാസത്തിൽ വന്ന ആൾക്കാർക്ക് തന്നെ പല ഭാര്യമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഒരിക്കലും അധ്യക്ഷ സ്ഥാനത്തേക്ക് വരരുത്. കാരണം കർത്താവ് നമ്മളെ കൊണ്ടുപോകുന്ന ഡയറക്ഷൻ ഏക ഭാര്യ എന്നുള്ള വെളിപ്പാടിലേക്കാണ്. അപ്പോൾ അധ്യക്ഷ സ്ഥാനത്ത് അവർ വന്നു കഴിഞ്ഞാൽ അതൊരു മാതൃകയായിട്ട് ആൾക്കാരെടുക്കും. അപ്പോൾ അധ്യക്ഷനായിരിക്കുന്നവൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാര്യയോട് ലോയലായിരിക്കണമെന്നാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു ഭാര്യ, ഓരോരുത്തർക്കും തന്നിരിക്കുന്ന ആ ഒരു ഭാര്യയോട് ജീവിതകാലം മുഴുവൻ ലോയലായിരിക്കണം, വിശ്വസ്തനായിരിക്കണം. അത് ദൈവത്തിൻ്റെ നിയമമാണ്.
അതുകൊണ്ടാണ് ശുശ്രൂഷ സ്ഥാനങ്ങളിൽ അത് പ്രത്യേകിച്ച് എടുത്ത് ആ കാലഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം അതാണ് ദൈവത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഒരു ഭാര്യയ്ക്കൊരു ഭർത്താവായിരിക്കെ, വിവാഹിതനായിരിക്കെ വേറൊരാളുമായി ശരീരത്തിൽ ഒന്നാകുന്നത്, ശാരീരികമായി ഒന്നാകുന്നത്, അയ്യോ മാനസികമായിട്ട് ചിന്തിക്കുന്ന വിചാരമാണ്. ശാരീരികമായിട്ട് ഒന്നായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ആ യേശുക്രിസ്തുവും സഭയും എന്നുള്ള ബന്ധത്തിന് ഒഫൻസാണ്. കർത്താവ് സഭയെ സ്നേഹിച്ചതുപോലെ ഈ മനുഷ്യൻ തൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം സ്നേഹം പങ്കുവയ്ക്കപ്പെടാൻ പറ്റാത്തൊരു സ്നേഹമാണ് ഈ ഭാര്യാഭർത്തൃ സ്നേഹം എന്ന് പറയുന്നത്. ആദമിൻ്റെ ഒരു ഭാര്യയിലെടുത്ത് ഒരു ആളെ ഉണ്ടാക്കിയിട്ടുള്ളൂ, അല്ലാതെ പല ഭാര്യയിലെടുത്ത് പലരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒറ്റ ഭാര്യയല്ല എടുത്തിട്ടുള്ളൂ. ആ ഒരൊറ്റ ഭാര്യയിലേ നമുക്ക് പറ്റൂ.
അതെ.
അതാണ് റൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ശലോമോൻ്റെ 1000 700 700 ഇതൊന്നും ദൈവത്തിൻ്റെ നിയമത്തിൽ വരുന്നതല്ല, മനുഷ്യർ ചെയ്യുന്നതാണ്, ദൈവം അനുവദിക്കുന്നതാണ്. കാരണം എല്ലാ പാപങ്ങളും ഒന്നാമത്തെ നൂറ്റാണ്ട് മുതൽ തടസ്സപ്പെടുത്തുന്നില്ല. ദൈവം കുറേ മനുഷ്യരുടെ അത് പതുക്കെ പതുക്കെയാണ് റെസ്ട്രിക്ഷൻസ് ഇമ്പോസ് ചെയ്ത് ചെയ്ത് ക്രിസ്തുവിലൂടെയാണ് അവസാനം അത് വരുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും പൗലോസ് പറയുന്നതനുസരിച്ച് ഇനി ഒരാൾ മരിച്ചു പോയാൽ തന്നെ വിവാഹം കഴിക്കണം എന്ന് പോലുമില്ല. കാരണം ദൈവം പൗലോസിനെ പോലെ ശുശ്രൂഷിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ശുശ്രൂഷകർ ക്രിസ്തുവിനെ മാതൃകയാക്കിയും ക്രിസ്തുവിനെ നോക്കി ജീവിക്കുകയും ചെയ്യുമ്പം ഇങ്ങനെ ഒരു ഭാര്യയിൽ തൃപ്തരാകാത്ത അവർ മാനസാന്തരപ്പെടണം, കർത്താവിൻ്റെ സന്നിധിയിൽ അനുദപിക്കണം. വ്യഭിചാരം പാപങ്ങളിൽ വീഴാതെ അവർ ദൈവത്തോട് കരുണയ്ക്കായി അപേക്ഷിക്കണം. ശുശ്രൂഷ ചെയ്യാനേ പാടില്ല.
മാതാപിതാക്കളെ വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്?
ഒരു മനുഷ്യൻ വിവാഹം കഴിക്കുമ്പോൾ ഒരു പുതിയ കുടുംബം ഉണ്ടാകണം. നമ്മുടെ ഈ പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ അങ്ങനെയല്ല കാണുന്നത്. നമ്മൾ കാണുന്നത് ഒരു വീട്ടിൽ ആമ്പിള്ളേർ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി ആ വീട്ടിലോട്ട് വരും.
അതെ.
അപ്പോൾ ആൺകുട്ടിയുടെ കുടുംബം കുറച്ചുകൂടെ സ്ട്രോങ് ആവും, അവിടുത്തെ അംഗങ്ങൾ കൂടും, തലമുറകളുണ്ടാവും. ഇതെല്ലാം ആൺകുട്ടിയുടെ വീട്ടിലേക്കാണ് ഇവരെല്ലാവരും പോകുന്നത്. പെൺകുട്ടികൾ മാത്രമുള്ളൊരു കുടുംബമാണെങ്കിലോ അവർക്ക് ആളുകൾ നഷ്ടപ്പെടും,
നഷ്ടപ്പെടുക.
അവർക്ക് സമ്പത്ത് നഷ്ടപ്പെടും. കാരണം ഇന്നത്തെ വിവാഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിലവ്. ഇതെല്ലാം പെൺകുട്ടികളുടെ വീട്ടുകാർ ചെയ്യണമെന്നുള്ളതാണ്. ഭാരം അവരുടെ മേലാണ് കൂടുതൽ വരുന്നത്.
അതെ.
അപ്പോൾ സമ്പത്ത് നഷ്ടപ്പെടും. പിന്നെ സ്ത്രീധനം എന്നൊരു ശാപം പിടിച്ച കാര്യം നമ്മുടെ ഇടയിൽ സമൂഹത്തിലുള്ളതുകൊണ്ട് ആ പണവും ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ മുടക്കണം. അപ്പോൾ ഒരു പെൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് വിടുന്നവരെ അവരധ്വാനിച്ചതും ആ കൊച്ചിനെ പഠിപ്പിക്കാൻ കഷ്ടപ്പെട്ടതും എല്ലാം ഒരു നല്ല വിവാഹം നടത്തി ഉള്ള കാശും കൂടെ കൊടുത്ത് വിടാൻ വേണ്ടിയാണ്.
അതെ.
അപ്പോൾ വിവാഹം കഴിയുന്നതോടുകൂടി ഈ പെൺകുട്ടി അവർക്ക് നഷ്ടപ്പെട്ടു. പിന്നെ അവരുടെ വീട്ടുപേര് മാറി, അഡ്രസ്സ് മാറി. ആ ആൺകുട്ടിയുടെ കുടുംബത്തിലേക്ക് ഇവിടെ അവിടുത്തെ ഒരു
മാറി
പണിക്കാരിയായി, അല്ലെങ്കിൽ ആ വീട് പണിയുന്ന ഒരാളായിട്ട് അങ്ങോട്ട് പോയി. സ്വന്തം വീട്ടിൽ രാജ്ഞിയെപ്പോലെ ജീവിച്ചിരുന്ന അപ്പനും അമ്മയും താലോലിച്ച് വളർത്തിയ ഒരു പെൺകുട്ടി വേറൊരു വീട്ടിൽ ചെന്ന് അവിടെ ദാസ്യവൃത്തി എടുക്കേണ്ടി വരുന്ന, നിസ്സഹായിയായി പോകുന്ന, സ്നേഹം ഒരിക്കലും അനുഭവിക്കാതെ കഷ്ടപ്പാടിലായി പോകുന്ന എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന എൻ്റെ ജീവിതത്തിൽ ഒരിടത്തും ബൈബിൾ പോലെ ഒരുവനെ സ്വതന്ത്രനാക്കുന്ന ഒരു പുസ്തകം ഇല്ല.
ഇല്ല.
ഒരിടത്തും ഇത് എഴുതാനും സാധ്യമല്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഏറ്റവും ക്രൂവൽ, അതായത് ക്രൂരമായൊരു വ്യവസ്ഥയാണ് ഇന്ന് വിവാഹത്തിൽ ഈ സമൂഹം പ്രസിപ്പിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നത്. അതായത് ഒരു സ്ത്രീക്ക് അവളുടെ എക്സിസ്റ്റൻസ്, ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുക. അതവരങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിച്ച് വേറൊരു വീട്ടിൽ പോകാനുള്ളതാണ്, ഈ വീട് എൻ്റെ വീട്. അങ്ങനെ ചെറുപ്പത്തിലെ തന്നെ ഈ ഒരു പരിശീലനം ഈ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പ്രായമായി കഴിയുമ്പോൾ അവർ നോക്കിയിരിക്കുന്ന നല്ലൊരു വീട്ടിൽ പോവുക, ഈ വീട് വിടുക, അത്രയും ഭാഗം ശരിയാണ്. കാരണം ഈ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് തന്നൊരു കാലമുണ്ട്. അതുകൊണ്ടാണ് 45 സങ്കീർത്തനത്തിൽ നീ നിൻ്റെ പിതൃഭവനത്തെ മറക്കുക എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ശരിയാണ്. പക്ഷേ അവർ നേരെ പോകുന്നത് ഒരു ആൺകുട്ടിയുടെ വീട് പണിയാൻ വേണ്ടിയാണെന്നുള്ളതാണ്. അവിടെയാണ് കർത്താവ് പറഞ്ഞതിൻ്റെ പ്രസക്തി. കർത്താവ് പറഞ്ഞത് പുരുഷന്മാരോടാണ്, അപ്പനെയും അമ്മയും വിട്ടു പിരിഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പുരുഷന്മാർ എത്ര നാൾ കഴിഞ്ഞാൽ അമ്മയുടെ കുഞ്ഞുവാവയായിരിക്കും കല്യാണം കഴിച്ചാലും. ചില ആൾക്കാർ പറയുന്നുണ്ട് എൻ്റെ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആര്. ഈ ഡയലോഗുകളൊക്കെ മനസ്സിലുള്ളവർ കല്യാണം കഴിക്കരുത്. ഞാൻ കല്യാണപ്രായം എത്തിയിട്ടില്ല,
മെച്ചുവറായിട്ടില്ല.
മെച്യൂറായിട്ടില്ല, അവനിപ്പോഴും അമ്മയുടെ കുഞ്ഞാണ്. ആ അമ്മയുടെ കുഞ്ഞ് അമ്മയുടെ കുഞ്ഞായിട്ട് തന്നെ ഇരുന്ന് അമ്മ ഉണ്ടാക്കി തരുന്നതും കഴിച്ച് അമ്മ പറയുന്നതും കേട്ട് ജീവിക്കുന്നതാണ് നല്ലത്. വിവാഹം കഴിക്കാൻ ഒരാൾ തയ്യാറാവുമ്പോൾ എനിക്ക് അമ്മയാണ് വലുത് അപ്പനാണ് വലുതെന്ന് പറയാൻ പറ്റത്തില്ല. അവിടെ പറയണം, അമ്മ പറയുന്ന അപ്പൻ പറയുന്നതിനേക്കാളും ഞാനൊരു കുടുംബസ്ഥനായതുകൊണ്ട് എൻ്റെ ഭാര്യയും ഞാനും ചേരുന്ന ഒരു പുതിയ കുടുംബം ഉണ്ടാക്കാൻ പോവുകയാണ്. വിട്ടുപിരിഞ്ഞു, ഭാര്യയോട് പറ്റിച്ചേർന്നു, അവരൊരു ദേഹമായി തീർന്നു. അപ്പം കർത്താവ് നോക്കുന്ന ഒരു കുടുംബം വലുതാക്കുന്നതിനെക്കുറിച്ചല്ല, പുതിയൊരു കുടുംബം പണിയുന്നതിനെക്കുറിച്ചാണ്. സ്ത്രീയുടെ തല പുരുഷൻ, പുരുഷൻ്റെ തല അവൻ്റെ അമ്മ, അവൻ്റെ അമ്മ തീരുമാനിക്കും, അപ്പൻ തീരുമാനിക്കും. അത് കല്യാണമല്ല, ക്രിസ്ത്യൻ മാരേജ് അല്ല. അത് പരമ്പരാഗതമായി ഇന്ത്യൻ കല്യാണങ്ങളെല്ലാം അങ്ങനെയാണ്. നമ്മളാ പാരമ്പര്യത്തിനകത്ത് പെട്ടുപോവുകയാണ്. പക്ഷെ പുരുഷൻ സ്ത്രീയുടെ തലയാണ്, ആ അധികാരം അവിടെ ഉണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ആ തലസ്ഥാനം, തല എന്ന സ്ഥാനം അതുണ്ട്. പക്ഷെ ഒരു പുരുഷൻ്റെ വീട്, അവരുടെ പേരൻസ്, അവർക്ക് ഈ വിവാഹത്തിൽ അധികാരമൊന്നുമില്ല. കാരണം അതിനാണ് വിട്ടുപിരിയുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. വിട്ടുപിരിയുക എന്ന് പറഞ്ഞാൽ ഇനി അപ്പ അമ്മേ, ഇനി എനിക്ക് നിങ്ങളുമായിട്ടൊരു കണക്ഷനും ഇല്ല, ഞാൻ ഇവിടെ നിന്ന് വിട്ടു, ഇനി ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല, അങ്ങനത്തെ വിട്ടുപിരിയലല്ല. അപ്പനമ്മയും വിട്ട് ഉപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്. അത് അപ്പുറത്തെ അപ്പനമ്മയും ഉപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അവർ പറയുന്ന ആ ഒരു ലൈഫിൽ നിന്ന് മാറി ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടാക്കുന്ന ഒരു പുതിയ ലൈഫ്, അതാണ് എൻ്റെ ലക്ഷ്യം. ഇപ്പോൾ വിവാഹത്തിലെ ബ്യൂട്ടി എന്ന് പറയുന്നത് സ്ത്രീയുടെ തല പുരുഷനും പുരുഷൻ്റെ തല ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ തല ദൈവമായിരിക്കുകയും ഇതിനിടയിൽ വേറെ തലകൾ വരാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇനി പേരൻസ് എന്ത് ചെയ്യും? പേരൻസ് അവരുടെ ലൈഫ് ദൈവം കൊടുത്ത ഒരു കുടുംബം അവർക്കുണ്ട്. മക്കൾ എന്ന് പറയുന്നത് അടുത്ത കുടുംബം ഉണ്ടാക്കേണ്ടവരാണ്. യഥാർത്ഥത്തിൽ കുടുംബം എന്ന് പറഞ്ഞാൽ അവിടെ രണ്ടുപേരേ ഉള്ളൂ, പിന്നെ മൈനർ മക്കളും. മക്കൾ മേജറായി കഴിയുമ്പം അവർ പുതിയ കുടുംബം സ്റ്റാർട്ട് ചെയ്യേണ്ടവരാണ്. അപ്പോൾ മാതാപിതാക്കൾ അവരൊന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കുകയും ഈ കുട്ടികൾ മാതാപിതാക്കൾ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ സഹായം ആവശ്യമായി വരുമ്പോൾ അത് സ്ത്രീയുടെ മാതാപിതാക്കളാണോ പുരുഷൻ്റെ മാതാപിതാക്കളാണോ എന്ന് നോക്കാതെ രണ്ടുപേരെയും ശുശ്രൂഷിക്കുകയും ബഹുമാനിക്കുകയും രണ്ടു പേർക്കും മക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ നോക്കുകയും. ഇപ്പോൾ ഒരു ഭർത്താവ് പറയാം, നിൻ്റെ വീട്ടിൽ നീ ഇങ്ങനെ എപ്പോഴും പോകുന്നത് എനിക്കിഷ്ടമില്ല. ഭാര്യയ്ക്ക് ഈസിയായിട്ട് പറയാം, എനിക്ക് നിങ്ങളുടെ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ലെന്ന് പറയാം. കാരണം തലയുടെ സ്ഥാനം അപ്പോൾ ഇല്ല. അദ്ദേഹം അത് പറയുമ്പം ക്രിസ്തുവിന് കീഴിലായിരിക്കുന്നില്ല ഈ ഭർത്താവ്. അതുകൊണ്ട് കുടുംബത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഭർത്താവ് ഭാര്യയോട് പറയുകയാണ്, നിൻ്റെ വീട്ടിൽ നീ പോകുന്നത് എനിക്കിഷ്ടമില്ല, എനിക്ക് നിൻ്റെ അപ്പനെ അമ്മയും കാണണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ യൂണിറ്റീനെ ബാധിക്കുന്നത്. സ്ത്രീയും പുരുഷനും ഒന്നാന്നുള്ള യൂണിറ്റീനെയാണ് ബാധിക്കുന്നത്. ഞാൻ കല്യാണം കഴിച്ചപ്പോൾ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നീ എത്ര ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കുന്നു, ഞങ്ങൾ ശുശ്രൂഷ പല സമയത്തും വെളിയിലായിരിക്കും, എത്ര ദിവസം നീ എൻ്റെ വീട്ടിൽ നിന്നാലും അത്രയും ദിവസം ഞാൻ നിൻ്റെ വീട്ടിൽ നിൽക്കാൻ തയ്യാറാണ്. എനിക്കതിന് നാണക്കേടൊന്നുമില്ല. കാരണം എനിക്ക് എൻ്റെ അപ്പനും അമ്മയ്ക്ക് ഞാൻ നഷ്ടപ്പെടരുത്, അവർക്കൊരാവശ്യം ഉണ്ടായി ഞാൻ ഉണ്ടാകണം. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെ അപ്പനും അമ്മയ്ക്ക് ഒരു മകളും നഷ്ടപ്പെടരുത്. അപ്പോൾ അവരുടെ ഒരു മകളെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ട്, അവരെ വാർദ്ധക്യകാലത്ത് കഷ്ടപ്പെടുത്തിയിട്ട് ഞാൻ വിവാഹമെന്ന് പറയുന്നതിനകത്ത്, വിവാഹ ജീവിതവും കുടുംബജീവിതം എന്ന് പറയുന്നതിനകത്ത് ലീഡർഷിപ്പില്ല. അതൊരു ഡൊമിനേഷനാണ്, ലീഡർഷിപ്പല്ല. കർത്താവ് പറഞ്ഞിരിക്കുന്ന കുടുംബത്തിലെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ലീഡറാണ്, ഭരണകർത്താവല്ല.
അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജാതികളിൽ ചെയ്യുന്നത് പോലെ നിങ്ങൾ കർത്തൃത്വം എടുക്കരുത്. Don't take lordship over others. അപ്പോൾ വിട്ടുപിരിയുക എന്നുള്ളൊരു തത്വം വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്ന ഏത് പുരുഷനും എടുക്കേണ്ട ഒരു തത്വമാണ്. അവർ ആവശ്യപ്പെട്ടാൽ മാത്രമേ നമ്മൾ സഹായിക്കേണ്ടതുള്ളൂ. എന്തെങ്കിലും ഒരു കാശയോ കുഴപ്പമോ കൺഫ്യൂഷനോ തമ്മിലുണ്ടായാൽ മാതാപിതാക്കൾക്ക് സഹായിക്കാം എന്നുള്ളതല്ലാതെ the parents should learn to give them freedom. എനിക്ക് ഒന്ന് രണ്ട് കുടുംബങ്ങളെ അറിയാം, കല്യാണം കഴിച്ച ശേഷവും ഭർത്താവ് അപ്പനമ്മയും പറയുന്നത് കേൾക്കുള്ളൂ. ഭാര്യയ്ക്കാണെങ്കിൽ പോകാനൊരു സ്ഥലവുമില്ല. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഭാര്യ കല്യാണം കഴിച്ചു വിട്ട മോളെ തിരിച്ച് വീട്ടിലോട്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റിഗ്മയാണ്. കുറേ നാൾ പണ്ട് തൊട്ടേ അങ്ങനെയാണ്, പോയാൽ പൊക്കോണം, തിരിച്ച് ചെല്ലാനൊരു വീടില്ല. അവരുടെ ഇഷ്ടങ്ങളൊന്നും പുതിയ വീട്ടിൽ നടക്കത്തില്ല. പുതിയ വീട്ടിൽ ഭർത്താവ് പറയുന്നതല്ല കാര്യം, ഭർത്താവിൻ്റെ അപ്പം പറയുന്നതാണ് കാര്യം. അപ്പോൾ ഷീസ് എ സ്ലേവ്. അനേകം മക്കൾ, പെൺമക്കൾ, സഹോദരിമാർ, വിശ്വാസികളെന്ന് പറയുന്ന കുടുംബത്തിനകത്ത് തന്നെ ഇങ്ങനെ സഫർ ചെയ്യുന്നുണ്ട്. ഇത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് വിവാഹം കഴിക്കാൻ നിങ്ങൾ പുരുഷന്മാരായ എൻ്റെ സഹോദരങ്ങളെ, മക്കളെ, നിങ്ങൾ വിവാഹം കഴിക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ, പറ്റിച്ചേരാൻ തയ്യാറാണെങ്കിൽ, ഒരു സ്ത്രീയോട് ഭാര്യ എന്നുള്ള രീതിയിൽ, ഭർത്താവ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒന്നിച്ചൊരു ശരീരമായി മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അപ്പനമ്മമാരെയും ഉപേക്ഷിക്കണമെന്നല്ല, പക്ഷെ അവരിൽ നിന്ന് വേറിട്ട് ഒരു പുതിയ ജീവിതം തുടങ്ങാനുള്ള ആ മനസ്സ്, ആ ധൈര്യം നിങ്ങൾക്കുണ്ടാകണം. You should first become an adult and then get into a marriage.